കബീറിന്റെ പാട്ടുകൾക്ക് മുമ്പായിട്ട് എപ്പോഴും അവർ അവിടെ കബീർ പാട്ട് പാടുന്നൊരു ദോഹകൾ പാടും, രണ്ട് വരി കവിതകൾ. അപ്പം അതിലെ ചിലത് പാടാം. അപ്പം ഇതിൽ പറയണത്, മെല്ലെ മെല്ലെ എന്റെ മനസ്സേ, മെല്ലെയാണ് എല്ലാം നടക്കുക. പക്ഷെ ചില നേരം തോട്ടക്കാരന് തോന്നും 100 കുടം വെള്ളം ഒരുമിച്ച് ഒഴിച്ചാൽ ഇപ്പം പൂക്കും കായ്ക്കുന്നു. പക്ഷെ അതതിന്റെ സമയത്തേ ഉള്ളൂ. ധീരെ ധീരെ രെ മനാ, धीरे सब कुछ होय, माली सींचे सो खड़ा, ऋतु आए फल होई, ऋतु आए फल होई. ഇനി ഒന്നിൽ പറയണത് സാഹേബ് തമാരി സാഹിബി, അതായത് ദൈവമേ നിന്റെ ദൈവത്വം എല്ലാരിലും ഒരേപോലെ ഇരിക്കുന്നു. എങ്ങനെയാണോ മൈലാഞ്ചി ഇലേന്റെ ഉള്ളിൽ ചുമപ്പ് മറഞ്ഞിരിക്കുന്നത്, അതുപോലെ എല്ലാത്തിന്റെയും ഉള്ളിൽ നീ മറഞ്ഞിരിക്കുന്നു. സാഹിബ് തമാരി സാഹിബി സബ് ഘട്ട് രഹി സമായി, जो मेहंदी के पात में लाली लखी नहीं जाए. ഇനി ഒന്നിൽ പറഞ്ഞിരിക്കുന്നത് ലാൽ, അതായത് ഏറ്റവും അമൂല്യമായത്, എല്ലാവരും അതിനു വേണ്ടി ഓടി നടക്കുക, അതിനെ തേടുക. പക്ഷെ എല്ലാവരുടെയും കോന്തലയിൽ അത് കെട്ടിയിട്ടുണ്ട്, ആ അമൂല്യമായിട്ടുള്ള കല്ല്. നമ്മൾ ആ കോന്തല അഴിച്ചു നോക്കിയില്ല, അതുകൊണ്ട് ദരിദ്രനായിട്ട് തന്നെ ഇവിടുന്ന് മടങ്ങുവാണ്. ലാൽ ലാൽ തോ സബ് കഹേ സബ്കെ പല്ലെ ലാൽ, ഗാട്ട് ഖോൽ ദേഖാ നഹീ, യഹാ സേ ഗയാ കങ്കാൽ. ഇത് കബീർ തന്നെ കബീറിന്റെ ഗുരുത്വത്തോടുള്ള തന്റെ പ്രേമത്തെ പറ്റി പാടുവാണേ. അപ്പോൾ ഇതിൽ പറഞ്ഞ് കബീർ പാടുന്നത്, എനിക്ക് നിന്നോടുള്ള പ്രേമം എങ്ങനെയാന്ന് വെച്ചാൽ ഏറ്റവും ബലഹീനനായവൻ രാമാന്ന് വിളിക്കുന്നത് പോലെ. സ്റ്റാലിൻ എന്നോട് പറഞ്ഞായിരുന്നു ഇത് സംഘപരിവാറിനെതിരായിട്ടുള്ള സ്റ്റേജാണ്, പക്ഷേ ഈ രാമൻ കബീറിന്റെ രാമനാണ്. ഇത് സകല ഹംസ് മേ രാമ വിരാജ എന്ന കബീർ പാടുന്നത്. എല്ലാ ഹംസത്തിലും രാമൻ വിരാജിക്കുന്നു. അപ്പോൾ ഈ രാമനെ പറ്റിയാണേ.
അപ്പോൾ അതിൽ പറയണത്, നീയാണ് മരം, ഞാൻ അതിൽ ചുറ്റിപ്പടരുന്ന വള്ളി. നീ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല. നീയാണ് സമുദ്രം, ഞാൻ അതിലെ മീന്. നീ വറ്റിപ്പോയാൽ ഞാൻ മരിക്കും. നീയാണ് മേഘം, ഞാൻ മയില്. നിന്റെ ഗർജനാണ് ഞാൻ പറയുന്നതൊക്കെ. കബീർ പറയണേ, എന്താ നമ്മളിപ്പോൾ ചെയ്യുക? നമുക്ക് ഒരുമിച്ച് കൂടെ ഇരുന്ന് പാടാം, കേൾക്കാം, വായിക്കാം. ऐसी भारी प्रीत निभावे जो निर्धन का हो राम, ऐसी म्हारी प्रीत निभावजो। दुर्बल का हो राम, भव सागर में भूलो मती। ऐसी म्हारी प्रीत निभावजो। तम तो झरखट हम बेलड़ी, रांगा तम से लिपटाय। तम तो झरखट हम बेलड़ी, रांगा तमारा हो माय। तम तो डलडो ने हम सुखी जावा, म्हारा कई हो हवाल। ऐसी म्हारी प्रीत निभावजो। तम तो समंदर हम माछली, म्हारा तमारा हो माय। तम तो सूखो ने हम मरी जावा, म्हारा कई हो हवाल। ऐसी म्हारी प्रीत निभावजो। तम तो बादल हम मोरिया, म्हारा तम से जुड़ाय, तम तो बादल हम मोरिया। म्हारा तम से जुड़ाय, तम तो गरजो ने हम बोलिया। ऐसी म्हारी प्रीत निभावीजो। कहे हो कबीर धर्मी दास से, हंसा सतलोक जाय, गावे बजावे सुण सांभले, गावे गावे बजवे सुण सांभले। ऐसी म्हारी प्रीत निभावीजो, निर्धन का हो राम, ऐसी म्हारी प्रीत निभावजो। दुर्बल का हो राम, भव सागर में भूलो मती, भव सागर में भूलो मती, भव सागर में भूलो मती। ഇനിയൊരു കബീർ പാട്ടില് കബീർ പറയാണ്, ഇതെന്തൊരു അത്ഭുതം എന്നറിയില്ല, എവിടെയൊക്കെ ഞാൻ നോക്കുന്നു അവിടെയൊക്കെ നിന്നെ നിന്നെ മാത്രം കാണുന്നു. തൂക്കാത്തു. ആനയിലൊരു ആനയോളം നീ, ഉറുമ്പിലൊരു ഉറുമ്പോളം നീ, ആനക്കാരനായിട്ട് മേലെ ഇരുന്ന് മേയ്ക്കുന്നത് നീ തന്നെ, പിന്നെ കട്ടെടുത്ത് ഓടുന്നത് നീ, പിടിക്കാനായി പുറകെ ഓടുന്നത് നീ തന്നെ, ഭിക്ഷക്കാരനായിട്ട് നിൽക്കണത് നീ, ദാനവാനായിട്ട് കൊടുക്കണതും നീ തന്നെ, ഒരു ചെറിയ കുഞ്ഞാവായിട്ട് കരയണത് നീ, ഓടി വന്ന് സമാധാനിപ്പിക്കണത് നീ. ഇതെങ്ങനെ ആളുകൾ സ്ത്രീ പുരുഷൻ എന്നൊക്കെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നു എന്നുള്ളത് കബീറിന് മനസ്സിലാവുന്നേ ഇല്ല. ഇങ്ങനെ ജലത്തിലും തലത്തിലും എല്ലായിടത്തും നീ നീ മാത്രം വിരാജിക്കുന്നു. കബീർ പറയാണ്, ഞാൻ ഗുരുവിനെ കണ്ടു എവിടെയും എങ്ങനെയും. ഇത് കൂടെ പാടണം, തൂക്കാത്തു പാടണം കേട്ടോ. എല്ലാത്തിന്റെ അവസാനം വരും തൂക്കാത്തു, അത് നിങ്ങൾ പാടണേ എല്ലാത്തിന്റെ.
इनका भेद बता मेरे अवधू, अच्छी करनी कर ले तू, डाली फूल जगत के माही जा देखूं वहाँ। അയ്യോ, കേക്കട്ടെ തൂക്കത്തു. इनका भेद बता मेरे अवधू, अच्छी करनी कर ले तू, डाली फूल जगत के माही जहाँ देखूं वहाँ। हाथी में हाथी बन बैठे, चींटी में है छोटो तू, होए महावत ऊपर बैठे हाँकन वाला। चोरों के संग चोरी करता, बदमाशों में भेड़ो तू, चोरी करके तू भग जावे पकड़ने वाला। दाता के संग दाता बन जा, भिखारी में भेड़ो तू, मांगतो होकर मांगन लागे देने वाला। नर नारी में एक विराजे, दो दुनिया में दीसे क्यों, बालक होकर रोवन लागे राखन वाला। जल थल जीव में तू ही विराजे, जहाँ देखूं वहाँ तू का तू, कहे कबीर सुनो भाई साधो गुरु।